ഹലോ, അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇതൊരു വൈകുന്നേരത്തെ വ്ളോഗാണ് കേട്ടോ. ഇന്നലെ ഞാൻ പായസം ഉണ്ടാക്കി കൊടുത്തപ്പോഴേക്ക് ഇന്നും പായസം ഉണ്ടാക്കി തരണമെന്നും പറഞ്ഞ് ഒരാളവിടെ കയറി ഇരിപ്പാട്ടോ. പായസം ഇല്ലെന്നും പറഞ്ഞ് ഞാൻ എടുത്തപ്പോഴേക്ക് എനിക്കൊരു അടിയൊക്കെ കിട്ടിയിട്ടുണ്ട്. ഈ അടിയൊക്കെ ഞാൻ ഭദ്രമായിട്ട് വാങ്ങിച്ചിട്ട് അപ്പവും കടലക്കറിയും ഉണ്ടാക്കി തരാമെന്ന് പറഞ്ഞപ്പോഴേക്ക് ആൾ എൻ്റെ കൂടെ കൂടി കേട്ടോ. അപ്പോൾ കടലക്കറി ആൾക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. പിന്നെ എന്നെ സഹായിക്കാനായിട്ട് നിൽക്കുക കേട്ടോ. സഹായം എനിക്ക് നല്ല ഉപദ്രവമാണെങ്കിലും ഞാൻ പിന്നെ ആളെ കൂടെ കൂട്ടിയിട്ടുണ്ട് കേട്ടോ, വേറെ നിവർത്തിയില്ലല്ലോ. അപ്പോൾ രാവിലത്തെ മാവ് അധികം ഉണ്ടായതുകൊണ്ട് അപ്പവും കടലക്കറിയും ഉണ്ടാക്കാമെന്ന് വെച്ചിട്ടോ. അങ്ങനെ ഞാൻ കടല ഉച്ചയ്ക്ക് കുതിർക്കാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്ക് ദാണ്ടേ ഉള്ളിയൊക്കെ വൃത്തിയാക്കി ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഞാൻ നേരത്തെ വൃത്തിയാക്കി ഫ്രിഡ്ജിനകത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. മറ്റേത് ഇവിടെ മുട്ടക്കറിയും കിഴങ്ങ് കറിയൊക്കെ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്നതുകൊണ്ട് ഉള്ളി പൊളിക്കാൻ എനിക്ക് ഭയങ്കര മടിയാട്ടോ. അപ്പം ഞാൻ സമയം കിട്ടുമ്പം കുറച്ച് അധികം അങ്ങ് പൊളിച്ച് ഫ്രിഡ്ജിനകത്ത് വെക്കും. അപ്പം നമുക്ക് ആവശ്യത്തിനെടുത്ത് ക്രഷ് ചെയ്താൽ മതിയല്ലോ. അപ്പോൾ ഞാൻ ഇതിനു മുന്നേ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാക്കി വെക്കുമായിരുന്നു. പക്ഷെ പിന്നെ അതിൻ്റെ ഫ്രഷ്നെസ് ഇങ്ങ് പോകുന്ന പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. രണ്ട് ദിവസം കഴിയുമ്പോഴേക്കും അതിൻ്റെ മണമൊക്കെ കുറയുന്ന പോലെ. അതുകൊണ്ടിപ്പം ഞാൻ സമ ആ സമയത്ത് ക്രഷ് ചെയ്യത്തേ ഉള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ എൻ്റെ ഈ ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും കാണുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഒക്കെ ഇഷ്ടമാണ് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ ഞാൻ ദാ വെള്ളക്കടല ഉണ്ടാക്കാൻ പോവാ കേട്ടോ. വെള്ളക്കടല ഉണ്ടാക്കുമ്പോൾ എപ്പോഴും എനിക്ക് ശരിയാവാറില്ല. ഇപ്പം ഞാൻ വേറെ ഒരു രീതിയിൽ പരീക്ഷിച്ച് കേട്ടോ. അപ്പോൾ അത് നല്ല ടേസ്റ്റ് ഉണ്ട്. അതിനായിട്ട് നമ്മൾ കുക്കർ വെച്ചിട്ട് ആ എണ്ണ ചൂടാവുമ്പം പെരുംജീരകം, ഒരു പട്ട, ഗ്രാമ്പു, പിന്നെ ഏലക്ക, ഒരേലക്ക ഇത് ഇട്ട് മൂപ്പിച്ച് അത് മൂത്ത് വരുമ്പോഴേക്ക് നമ്മുടെ സവാളയും പച്ചമുളകും കൂടിയിട്ട് വഴറ്റണം. വഴറ്റി അത് ചെറുതായിട്ടൊന്ന് വഴണ്ടി വരുമ്പോഴേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് വഴറ്റിയിട്ട് മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഗരം മസാലപ്പൊടി, ഇച്ചിരി മല്ലിപ്പൊടി ഇതെല്ലാം ഇട്ട് മിക്സ് ചെയ്ത് അതിൻ്റെ പച്ചമണം മാറുമ്പോഴേക്ക് ഒരു തക്കാളി ഇട്ടിളക്കി അതൊന്ന് വെന്തുടഞ്ഞൊരു ഗ്രേവി ആയി വരുമ്പോഴേക്ക് ഗ്രേവി ആയി വരുമ്പോഴേക്ക് അതിനകത്തേക്ക് നമ്മൾ കടല ഇടയ്ക്ക് വിട്ടുപോയത് അവിടെ ഒരാൾ പ്രശ്നം ഉണ്ടാക്കി, അങ്ങനെ ഞാൻ അങ്ങോട്ട് പോയതാട്ടോ. അങ്ങനെ കടല വെന്ത് വരുമ്പോഴേക്ക് നമ്മൾ ഒരു അടച്ച് വെച്ചൊരു അഞ്ചാറ് വിസിലടുപ്പിക്കണം. എന്നിട്ട് കുറച്ച് തേങ്ങ തേങ്ങയ്ക്കകത്ത് കാഷ്നട്ട്സ് ഉണ്ടെങ്കിൽ രണ്ട് മൂന്നെണ്ണം ഇടാം. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ വെള്ളം ഒഴിച്ച് വെറും തേങ്ങ മാത്രം നമ്മൾ അരച്ചെടുത്തിട്ട് അതിനകത്തോട്ട് കടല വേകുമ്പോൾ കുറച്ച് കടലയും കൂടെ ഇട്ട് അടിച്ച് ഇളക്കിയെടുക്കണം കേട്ടോ. ഒഴിച്ചിട്ട് കടുക് വറുക്കണേ കടുക് വറുത്ത് വയ്ക്കട്ടെ, അപ്പം നല്ല സൂപ്പർ ടേസ്റ്റ് കിട്ടും. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കുക, നമ്മൾ തീ ഓഫ് ചെയ്യണം കേട്ടോ ആ തേങ്ങ ഒഴിക്കുമ്പോഴേക്ക്, അല്ലെങ്കിൽ ഇത് പിരിഞ്ഞു പോകും. പിന്നെ താണ്ടെ ഞാൻ ആ തലേന്നൊക്കെയുള്ള മാവൊക്കെ ആട്ടി വെക്കാട്ടോ. ഇനി പിന്നെ പണിയൊന്നുമില്ല, പാത്രമൊക്കെ കഴുകിയാൽ മതി.
പിന്നെ നാളത്തേക്കുള്ള പച്ചക്കറികൾ എനിക്ക് ഉച്ചയ്ക്ക് സമയം കിട്ടിയപ്പോൾ ഞാനതെല്ലാം അരിഞ്ഞ് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. അല്ലാത്തപ്പോൾ ഈ സമയത്ത് ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞിട്ടാണ് ഞാൻ അരിയുന്നത്. അതുകൊണ്ട് ഇനി പ്രത്യേകിച്ച് ജോലികളൊന്നുമില്ല. അതായത് നമ്മൾ പാത്രങ്ങളെല്ലാം കൊണ്ട് പറക്കി വെക്കുകയാണ്, നേരത്തെ കഴുകി വെച്ചിട്ട്. എന്നിട്ട് ഇനി ഇതാ ഇപ്പം ഉള്ള പരന്ന പാത്രങ്ങളെല്ലാം കൂടെ കഴുകി വെച്ച് കഴിയുമ്പോഴേക്ക് ജോലിയെല്ലാം തീർന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ video. Tata, bye bye, see you.